ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരൻ വൈജയന്തിയുടെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ്റെ അടുത്തു നിന്നാണ് വൈജയന്തി ആദ്യമായിട്ട് ഒരാളെ പ്രണയിക്കുന്നതും അവിടെ വെച്ച് ഗർഭം ധരിക്കുന്നതും ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരുന്നതും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞ് അത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നേരെ മൂത്ത ജ്യേഷ്ഠനോട് അന്വേഷിക്കാനായിട്ട് ഗംഗാധരൻ്റെ അടുത്തേക്ക് പോയിരുന്നല്ലോ. അവിടെ പോകുമ്പോൾ അയാളും അയാളുടെ ഭാര്യയായ മാലതിയും തമ്മിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അയാളാകെ തകർന്നു പോയിട്ടോ. ബാലചന്ദ്രൻ്റെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നു എന്നും പറഞ്ഞ് അത് ശരിക്കും ആ ഒരു കുഞ്ഞെന്തിയെന്ന് ചോദിക്കുന്നുണ്ട് അവരോട് ബാലചന്ദ്രൻ. പക്ഷേ ആ കുഞ്ഞിനെ ഇവർ ഓർഫനേജിലാക്കിയെന്നും ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അതിനൊരു അസുഖം ബാധിച്ചത് മരിച്ചു പോയെന്നും ഇവർ ബാലചന്ദ്രനോട് പറയുക കേട്ടോ. പക്ഷേ ബാക്കി എല്ലാ കഥകളും ബാലചന്ദ്രൻ വിശ്വസിക്കുന്നെങ്കിലും ഈ ഒരു കഥ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ആരാ ആ കുഞ്ഞ് മരിച്ചു പോയി എന്ന് പറഞ്ഞത്? അത് അച്ഛനും മാമനും ഒക്കെ ആയിരുന്നല്ലോ അന്നത്തെ ദിവസം ഇതൊക്കെ കാര്യങ്ങളൊക്കെ കൈ കൈകാര്യം ചെയ്തിരുന്നത് അവർ തന്നെയാണ് പറഞ്ഞത്. അവർ പറഞ്ഞതൊന്നും സത്യമല്ല. ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടായിരിക്കാം, അതോ ഇല്ലായിരിക്കാം. പക്ഷെ നിങ്ങളെന്തിനാ അത് പറഞ്ഞത് വിശ്വസിച്ചത് എന്ന് ബാലചന്ദ്രൻ അവരോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി അവർക്കൊരു സംശയം. പിന്നെ ഇരുപത്തിരണ്ട് വർഷം ഇവർ ഒളിപ്പിച്ചു വെച്ച ഈ ഒരു രഹസ്യം ഇപ്പോൾ എവിടുന്ന് പൊങ്ങി വന്നു എന്നൊരു ചോദ്യം ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്. നിങ്ങളോട് ആരാ ഇതൊക്കെ പറഞ്ഞു തന്നേന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയാ, എന്നോട് ആര് പറഞ്ഞു ഇല്ലേ എന്നല്ല, പക്ഷേ നിങ്ങൾ ഇത്രയും കാലം ഒളിച്ചു വെച്ച ഈ രഹസ്യം ഇത്ര വർഷങ്ങൾക്ക് ശേഷം സത്യം സത്യമായിട്ട് തന്നെ എൻ്റെ മുന്നിലേക്ക് അത് കറങ്ങി തിരിഞ്ഞ് വന്നത് കണ്ടില്ലേ? അതാണ് ദൈവം ഉണ്ടെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ ചതിയന്മാരും വഞ്ചയ്ക്കുമാണ്. എൻ്റെ പാവം പിടിച്ച എന്നെ നിങ്ങൾ ചതിച്ചില്ലേ? ഞാൻ വൈജയെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു. ആ സ്നേഹിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തല്ലി ഇറക്കി. അവിടുന്ന് ഞാൻ ഇറങ്ങിപ്പോവേണ്ട ഗതികേട് വന്നു. പിന്നെയും തിരിച്ചു വന്ന് ഞാൻ കാല് പിടിക്കും പോലെ അപേക്ഷിച്ചപ്പോഴാണല്ലോ നിങ്ങൾ വൈജ എനിക്ക് കല്യാണം കഴിച്ചു തന്നത്. അപ്പോൾ അവൾ അതിനു മുന്നേ ഒരുത്തനെ സ്നേഹിച്ചു, എന്നിട്ട് അതിലൊരു കൊച്ചിനെ ഉണ്ടാക്കിയല്ലേ? അങ്ങനെ വ്യഭിചരിച്ച് നടന്നവളെയാണല്ലേ നിങ്ങൾ പിന്നീട് എൻ്റെ തലയിൽ കെട്ടിവെച്ച് തന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ അവിടെ ശരിക്കും സംസാരിക്കുന്നുണ്ട് അവരോട്. പക്ഷേ അവർക്കൊന്നും ഇതിൽ കൂടുതലൊന്നും പറയാനാവുന്നില്ലായിരുന്നു അയാളോട്. അയാൾ അത്ര തകർന്നു പോയി. അപ്പോൾ ഇതെല്ലാം വീട്ടിൽ വന്ന് ചോദിച്ചിട്ട് നല്ലൊരു ശിക്ഷ വൈജയന്തിക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മാലതി പറയുവാണ്, നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യരുത്, അത് നിങ്ങളെ കുടുംബം തകർക്കും ബാലചന്ദ്ര. നിങ്ങൾക്ക് മൂന്ന് കുട്ടികളാണുള്ളത്, കൊച്ചു കുട്ടികളല്ല, എല്ലാവരും വിവാഹപ്രായമായവരും പ്രായമായ കുട്ടികളുമാണ്. ഈ നിങ്ങൾ പക്വതയോടെയും വിവേകത്തോടെയും ഇനി ചിന്തിച്ച് വേണം പോകാനായിട്ട്. അതുമാത്രമല്ല, നിങ്ങൾ അവളെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു തെറ്റും അവൾ ചെയ്തിട്ടില്ലല്ലോ. ഇതിപ്പോൾ കല്യാണത്തിന് മുന്നേ നടന്നൊരു സംഭവം, അതങ്ങനെ അങ്ങ് മറന്നുകൂടെ? അത് എന്തു തലയിലെഴുത്ത് പോലെ ആയിട്ട് അതങ്ങ് വിട്ടുകൂടെ? അപ്പോൾ ബാലചന്ദ്രൻ ഒരു വിധത്തിൽ അമ്പിനും വില്ലിനും അടങ്ങില്ല, ഒരിക്കലും ഞാനത് വിട്ടുകൊടുക്കില്ല. പക്ഷേ എന്നോടൊരു വാക്ക് പറയാതെ ഇതെല്ലാം എനിക്ക് എൻ്റെ തലയിൽ അവളെ കെട്ടിവെച്ച് തന്ന് എന്നെ ചതിച്ചില്ലേ? അതും പോരാഞ്ഞിട്ട് എൻ്റെ കൂടെ അവൾ ഇത്ര വർഷം ജീവിച്ചതോ എനിക്കൊരു മനസ്സമാധാനം അവൾ തന്നിട്ടുണ്ടോ? നേരെ ചൊവ്വേ നല്ലൊരു കുടുംബജീവിതം ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇത്ര കാലം ഞാൻ വെറുമൊരു പട്ടിയെ പോലെ കഴിയേണ്ടി വന്നില്ലേ? ഇനി എന്നെ അതിന് കിട്ടില്ല. നിങ്ങളുടെ കള്ളക്കഥകളും അടവുകളും ഒന്നും എന്നോടിനി ചിലവാവില്ല. എനിക്കറിയാം എന്ത് ശിക്ഷ വിധിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം ചെയ്യണമെന്ന് എന്നും പറഞ്ഞ് അയാൾ ആ ഹോട്ടലിലെ ബില്ല് പോലും തന്നെ തന്നെ അടച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. വരുന്ന വഴിയിൽ അയാൾ പലതവണ ഓർക്കുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവത്തിൻ്റെ സത്യാവസ്ഥകൾ അവർ തുറന്നു പറയുന്നത്. ഓർത്തോർത്ത് അയാൾക്ക് മനസ്സിന് ഭ്രാന്തെടുക്കുവാണ്. വഴിയിൽ പല കടകളിലും നിർത്തിയിട്ട് അവിടെ നിന്നൊക്കെ ജ്യൂസ് വാങ്ങി കുടിക്കുകയും അതുപോലെ കള്ള് വാങ്ങി കുടിക്കുകയും ചെയ്ത് അരബോധത്തോടു കൂടിയാണ് വരുന്നത്. തിരിച്ചു വരുന്ന വഴിയിലാണ് അയാൾ ഫോൺ ഓഫ് ചെയ്യുന്നത് പോലും. അപ്പോഴാണ് പല ആൾക്കാരുടെയും മിസ്ഡ് കോൾസ് കാണുന്നത്, വൈജ ഉൾപ്പെടെ എല്ലാവരുടെയും. തൻ്റെ അളിയനാണ് ഗോവർദ്ധനൻ, സഹോദരിയുടെ ഭർത്താവ്. അയാളെ മാത്രമാണ് അയാൾ വിളിക്കുന്നത് കേട്ടോ. അപ്പം അയാൾ ചെറുതായിട്ടൊന്ന് പരിഭവിക്കുന്നുണ്ട്, എന്താ ബാലേട്ടാ രണ്ട് ദിവസമായിട്ട് പോയിട്ട് ഒരു അറിവുമില്ല, ഞങ്ങളെല്ലാവരും എത്ര പേടിച്ചു എന്നറിയുമെന്ന്. അപ്പം അയാൾ പറയാം, അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലടാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ അവിടെ ആരാ ഉള്ളത്? ആരാ ഉള്ളേന്നോ, ഞങ്ങളൊക്കെ ഇല്ലേ ബാലേട്ടാ. പിന്നെ വൈജെടുത്തി എന്തുമാത്രം കഷ്ടപ്പെട്ട് അവർ ഉറങ്ങിയിട്ട് പോലും കാണില്ല. അപ്പോഴാണ് അയാൾ പറയുന്നത്, നീ വെറുതെ രാവിലെ എന്നോട് തമാശ പറയില്ലേടാ, അവൾ ഉറങ്ങിയില്ലേ, അവൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും, അവൾ മാത്രമേ ഉറങ്ങിയിട്ടുണ്ടാവൂ. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കൂ, ഈ നമ്മുടെ കൂടെ നിൽക്കുന്ന പലരും നമ്മൾ വിചാരിക്കും നമ്മളില്ലെങ്കിൽ അവർക്ക് ആരുമില്ല, അവർ ആഹാരം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, അവർ മനസ്സ് തളർന്നു പോവും എന്നൊക്കെ. അതൊക്കെ വെറുതെയാടാ. നമ്മളൊന്ന് നേരെ ചൊവ്വേ കണ്ണടച്ചുറങ്ങിയാൽ കത്തിയെടുത്ത് കുത്താൻ പോലും മടിക്കാത്ത ഇനങ്ങളാ ഇതൊക്കെ. എന്തിനാ ഏട്ടാ അങ്ങനെയൊക്കെ പറയണത്? എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യത്തിൽ പിണങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ പറയാവോ? എടാ നീയും ഒരു കുടുംബക്കാരനായിട്ട് ജീവിക്കണവല്ലേ, നീയും ഇതൊക്കെ മനസ്സിലാക്കി വെച്ചോ, അതിനുവേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുട്ടോ ഗോവർദ്ധൻ്റെ അടുത്ത്. എന്നിട്ട് അയാൾ, ഇനി എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കോയമ്പത്തൂർ പോയതാ ഒരാവശ്യത്തിന് വേണ്ടി, ഞാൻ തിരിച്ചങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ് ഫോൺ അപ്പം തന്നെ കട്ട് ചെയ്ത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ വൈജയെ വിളിച്ച് കാര്യങ്ങളെല്ലാം ഗോവർദ്ധനൻ പറയുന്നുണ്ട്. ഉടനെ വൈജ അയാളോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്നാലും ഈ ബാലചന്ദ്രൻ എന്ത് പണിയാ കാണിച്ചത്, എവിടെയാ എന്തിനാ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ, ഇതൊക്കെ നിനക്ക് ചോദിച്ചൂടായിരുന്നോ, ഇങ്ങോട്ട് വരട്ടെ ഞാൻ രണ്ട് പറയുന്നുണ്ടെന്ന് പറയാ. ഇപ്പോൾ ഗോവർദ്ധനൻ പറയുന്നുണ്ട്, ചേച്ചി അയാ ഒന്നേ ബാലേട്ടൻ എന്തോ പ്രശ്നത്തിലാണ്, ഇപ്പോൾ സംസാരിച്ചപ്പോൾ തന്നെ ആകെ തകർന്ന മട്ടിലാണ് ഇരിക്കുന്നത്, വന്നു കയറിടനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും അയാളോട് ചോദിക്കരുത്, ഇത്തിരി സമാധാനത്തോടെ സ്നേഹത്തോടെയും സംസാരിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ബാലേട്ടൻ തിരിച്ചു പൊക്കളയും കേട്ടോ, ആ രീതിയാണെന്ന് തോന്നുന്നു. ഓ ഓ എനിക്കതൊക്കെ അറിയാം, നീ ഇനി എന്നെ പഠിപ്പിക്കാൻ വന്നേക്കില്ലേ ഗോവർദ്ധന എന്നും പറഞ്ഞ് അവർ ഫോണ് കട്ട് ചെയ്ത് നേരെ ബാലചന്ദ്രനെ വിളിക്കാട്ടോ. പക്ഷേ ബാലചന്ദ്രൻ വീണ്ടും ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് കിട്ടുന്നില്ല. വീണ്ടും വാ വൈജയ്ക്ക് നല്ല ദേഷ്യമാവണുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ അലീന പോകുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ, അലീനയോട് പോകണ്ട, ബാലചന്ദ്രൻ പോ വന്നതിന് ശേഷം നീ പോയാൽ മതി, നീ കാരണമാണ് ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നും കൂടെ ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ വൈജ ഓഫീസിലേക്ക് പോയി. അതുപോലെ തന്നെ മക്കൾ രണ്ടുപേരും, ഒരാൾ സ്കൂളിലും ഒരാൾ കോളേജിലും പിന്നെ രോഹിത് കോളേജിലും ബബിത കോളേജിലും ഒക്കെ പോയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ മുത്തശ്ശിയും അലീനയും മാത്രമാണ് ആ വീട്ടിലുള്ളത്. കുറച്ച് സമയം കഴിയുമ്പോൾ കോളിംഗ് ബെല്ല് കേൾക്കുമ്പോൾ ആരാ വന്നതെന്നറിയാൻ വേണ്ടി അലീന നേരെ പോയി നോക്കണുണ്ട്. ഡോറിൻ്റെ തൊട്ടടുത്തുള്ള ഗ്ലാസ് ഡോറിൽ കൂടി ഇറങ്ങി നോക്കുമ്പോൾ ബാലചന്ദ്രനാണ് ആകെ തകർന്നതുപോലെ ഇങ്ങനെ ഒരു കൈ മതിലിൽ താങ്ങി നിൽക്കുകയാണ്. അയ്യോ ബാലചന്ദ്രൻ സാർ എത്തിയോ എന്ന് പറഞ്ഞ് നേരെ ഓടിച്ചെന്ന് വാതിലൊക്കെ തുറക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, സാർ എവിടായിരുന്നു, സാർ എത്തിയോന്ന്. ബാലചന്ദ്രൻ ആകെ ഒരു രൂക്ഷമായിട്ട് അലീനെ ഒന്ന് നോക്കി. കള്ളു കുടിച്ച് ബോധമില്ലാതിരിക്കുകയല്ലേ. എന്നിട്ട് പറയുന്നുണ്ട്, മാറി നിൽക്കടി അങ്ങോട്ടെന്ന്. അത് കേൾക്കുമ്പോൾ അലീന ശരിക്കും ഞെട്ടിപ്പോവാ. തന്നോട് സ്നേഹത്തോടെ അല്ലാതെ മാന്യമായിട്ടും മര്യാദയോടെ അല്ലാതെ ഇന്ന് വരെ ഇങ്ങനെ പെരുമാറിയിട്ടില്ല, ഇതെന്ത് പറ്റി സാറിന്? അങ്ങനെ അയാൾ നേരെ മുറിയിലേക്ക് ചെന്ന് കയ്യിലിരുന്ന ബാഗും പോക്കറ്റിൽ നിന്ന് മൊബൈലും ഒക്കെ എടുത്ത് ബെഡിലേക്ക് വലിച്ചൊരു ഏറ. എന്നിട്ട് മേശയുടെ വലിപ്പ് തുറന്ന് ഒരു തോക്ക് അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജിയെ കൊല്ലണോ അതോ താൻ സ്വയം വെടിവെച്ച് മരിക്കണോ എന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അലീന ഒരു കപ്പ് ചായയായിട്ട് അങ്ങോട്ട് വരുക. സാർ ചായ എന്ന് പറഞ്ഞ് അലീനയെ കാണുമ്പോൾ കൊല്ലാനുള്ള കലി വരുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രന്. നിന്നോട് ആരാടി പറഞ്ഞത് എനിക്ക് ചായ എടുത്തിട്ട് വരാൻ? അല്ല സാറിന് ചായ വേണ്ടേ? എൻ അപ്പോൾ ഞാൻ ചോദിക്കാതെ നിന്നോട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞോ എന്നും പറഞ്ഞ് ആ തോക്കങ്ങോട്ട് ചൂണ്ടുക വെടിവെക്കാനായിട്ട്. അലീന ആകെ പേടിച്ച് വിറച്ച് പോവാ. കയ്യിരുന്ന ചായ കിടുക്കിടാ വിറയ്ക്കുന്നുണ്ട് ആ കപ്പ്. അപ്പോൾ പറയണ, പൊക്കോ മര്യാദയ്ക്ക് എൻ്റെ പൊക്കോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെയൊക്കെ ശരിയാക്കും. ചായയും കൊണ്ട് വന്നിരിക്കുന്നു, മര്യാദയ്ക്ക് ഡോറും അടച്ചിട്ട് പോടി എന്ന് പറയാ കേട്ടോ. ആ ഞാൻ പൊക്കോളാം സാറെന്നും പറഞ്ഞ് വിറച്ച് വിറച്ച് ഓടിപ്പോയി ആ ഡോറും അടച്ചിട്ട് ചായ കപ്പും കൊണ്ട് പോവാട്ടോ. അലീന പേടിച്ച് ശരിക്കും പേടിക്കുന്നുണ്ട്. അങ്ങനെ ഇതെന്താ സംഭവിക്കണമെന്ന് അറിയില്ലല്ലോ. നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി അലീന കാര്യങ്ങളൊക്കെ പറയാം. മുത്തശ്ശിക്ക് ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാനാവുന്നില്ല. സോറി ബാലചന്ദ്രൻ ഇങ്ങനെയുള്ള ഒരാളല്ല, നിനക്ക് തോന്നിയതാവും. ഇല്ല മുത്തശ്ശി, ഇവിടുന്ന് പോയ ഒരാളല്ല വന്നേക്കുന്നത് എന്നാ പറയണേട്ടോ. ആ സമയത്ത് ഇവിടെ ബാലചന്ദ്രൻ തോക്കെടുത്ത് തൻ്റെ നെറ്റിയിലേക്ക് നിറയൊഴിച്ചാലൊന്ന് ചിന്തിക്കുമ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന വൈജയുടെ ഫോട്ടോ കാണുന്നത്. നേരെ വൈജയുടെ അടുത്തേക്ക്, ആ ഫോട്ടോയുടെ അടുത്തേക്ക് ചെന്ന് നെറ്റിയിലേക്ക് തോക്ക് ചൂണ്ടുക. ചൂണ്ടി ഇങ്ങനെ വെച്ചിരിക്കട്ടോ. നിന്നെ ഞാൻ കൊല്ലും, കാരണം നീ എന്നെ ചതിച്ചവളാണ്. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് നിനക്കറിയണ്ടേ നീ മരിച്ച കുഞ്ഞെവിടെ, നീ പ്രസവിച്ച ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം പ്രസവിച്ച ആ കുഞ്ഞെവിടെയെന്ന് അറിയണ്ടേന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് അവിടെ എന്താ നടക്കുന്നത്? വെടി വെടിയൊച്ച കേട്ട് അലീന ഓടിച്ചില്ല കേട്ടോ. അങ്ങനെ തകർന്ന് കിടക്കുന്ന നമ്മുടെ ബാലചന്ദ്രനാകെ തകർന്നു പോയി. അയാളെ എടുത്ത് നേരെ ഹോംബിൽ ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രംഗങ്ങളാണ് ഇനിയുള്ള എപ്പിസോഡിൽ കേട്ടോ. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.